ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് U D F Vadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരിയിൽ നടന്ന ധർണ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ടി വി ചന്ദ്രമോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെയും മിനിഞ്ഞാന്നുമുള്ള ഇന്ത്യയിലെ ഭരണകക്ഷി എന്ന് പറയപ്പെടുന്ന ബി ജെ പി നേതാക്കന്മാരുടെയും കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെയും ഒക്കെ പ്രസ്താവനകൾ കാണുമ്പോൾ രാജ്യത്തെ എല്ലാവരും ബുദ്ധിയില്ലാത്തവരാണ്, ഒന്നും മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ്. കേരളത്തിൽ ബി ജെ പിക്ക് എം എൽ എമാരില്ല. അതുകൊണ്ട് ഒരു ജനപ്രതിനിധികൾ എന്താണ് ആലോചിക്കുന്നതെന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷെ രണ്ട് കേന്ദ്രമന്ത്രിമാരും, ഒരാൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്, അയാൾ എവിടെയാണ് പോയിരിക്കുന്നത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല, ഒന്നും സംസാരിച്ചിട്ടില്ല, തൃശ്ശൂർ എം പി. മറ്റൊരാൾ രാജ്യസഭയിലേക്ക് നോമിനേറ്റപ്പെട്ട ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ അദ്ദേഹം ഈ രാജ്യത്തൊന്നുമല്ല ജീവിക്കുന്നത് നമുക്ക് തോന്നും. ഈ രാജ്യത്തെ ഏത് സംസ്ഥാനമാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത് എന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കേണ്ടതാണ്. കേരളത്തിനപ്പുറത്ത് ഏതെങ്കിലും സംസ്ഥാനം ഈ പറയുന്ന മന്ത്രി, ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി കണ്ടിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം.
ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച കന്യാസ്ത്രീ അമ്മമാരെ ജയിൽ മോചിതരാക്കുക, ഇവർക്കെതിരെയുള്ള കള്ളക്കേസുകൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് U D F Vadakkanchery നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസ് ക്ലബിന് മുൻപിൽ നടന്ന പ്രതിഷേധ ധർണ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ചെയർമാൻ എൻ എ സാബു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ select Muhammad, Johnny Chittilappilly, P J Thomas master, Lonappan Chakkachamparambil, P G Jayadeep, S A A Azad, K Ajith Kumar, Jiju Kurian, P J Raju, Shahida Rahman, K T Joy, N R Radhakrishnan, M H Shanavas, Jaison Mathew, C H Harish, Paulson Tholur, James Chittilappilly, T P Gireesan, K K Aboobacker, advocate T S Mayadas, Jayan Mangalam, N Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.